SELVA KITCHEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ നമ്മൾ ഓണത്തിൻ്റെ ഒരു സ്പെഷ്യൽ പായസമാണ് ഇട്ടാണ്, ഒരു പ്രഥമൻ. അപ്പോൾ ഇന്ന് നമ്മളൊരു തീയലുമായിട്ടാണ് വന്നേക്കുന്നത്. ഓണത്തിനൊരു തീയൽ വേണമല്ലോ. അപ്പോൾ അതിന് ഞാൻ വെണ്ടയ്ക്കായും ഉള്ളിയും കൂടെ ഒരു തീയലാണ് വെക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി. തീയൽ നമ്മൾ ചെറിയ ഉള്ളി തന്നെ എടുക്കണേ, സബോള ഇട്ടാൽ ടേസ്റ്റ് മാറും. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു തക്കാളി. ഞാൻ ശകലം വാളംപുളിയും ചേർക്കും, എന്നാലും ഒരു തക്കാളി. പിന്നെ വേണ്ടത് രണ്ട് മൂന്ന് പച്ചമുളക് ഞാൻ കീറിയിട്ടുണ്ട്, കറിവേപ്പില. പിന്നെ ഈ തീയലിന് വേണ്ടി നമ്മൾ വറക്കാൻ ആവശ്യത്തിന് തേങ്ങ, ഒരു പകുതി മുറി തേങ്ങ ആണ് ചിരണ്ടി വെച്ചിരിക്കുന്നത്. ഒരു കുറച്ച് പെരുംജീരകം, ഒരു അര ടീസ്പൂണേ ഉള്ളൂ. പിന്നെ കറിവേപ്പില. അപ്പം നമുക്കിത് ആദ്യം ഒന്ന് വെണ്ടയ്ക്ക ഒന്ന് വഴത്താനിടുക, അതിന് ശേഷം തേങ്ങ വറക്കാവേ. അപ്പം നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വറക്കാൻ എടുക്കാം. അപ്പം നമ്മളിത് വെണ്ടയ്ക്കയൊക്കെ വഴത്താനുള്ളൊരു ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെണ്ടയ്ക്ക വഴത്താൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കണേ. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ വെണ്ടയ്ക്കായും ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇതെല്ലാം ഒന്നിച്ചങ്ങിടാവേ. അപ്പം നമുക്ക് ഉള്ളിയും വെണ്ടയ്ക്കായും ഒക്കെ ഇട്ട് കൊടുക്കാവേ. തക്കാളി ഇപ്പോൾ ഇടുന്നില്ല, തക്കാളി കുറച്ച് കഴിഞ്ഞിട്ടിടാം. ഇപ്പം നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കത്തില്ല, വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് പോട്ടെ. അപ്പോൾ ഇതൊന്ന് എണ്ണ കിടന്നൊന്ന് മൂത്ത് തരട്ടെ. ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാവേ. നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് ഇളക്കി കൊടുക്കാവേ. കുറച്ചും കൂടെ ഒന്നായിട്ട് നമുക്ക് തക്കാളിയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അപ്പുറത്തടുപ്പിലേക്ക് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ തേങ്ങയും കൂടെ ആ കൂടെ തന്നെ അങ്ങ് വറുത്തെടുക്കാവേ. അപ്പം ദേ ഞാൻ തേങ്ങ വറക്കാൻ ഇട്ടിട്ടുണ്ട്. പെരിഞ്ചീരകവും തേങ്ങായും കറിവേപ്പിലയും കൂടാണ്. ശകല എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ തേങ്ങ ഇട്ടിരിക്കുന്നത്. ആ വീഡിയോ അങ്ങ് സ്കിപ്പായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് തേങ്ങ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ അങ്ങോട്ട് മൂത്ത് വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. ഈ സമയത്ത് നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് നോക്കാവേ. തക്കാളി ചേർക്കാറായോന്നിപ്പോൾ നമുക്ക് നോക്കാം.
നമ്മുടെ വെണ്ടയ്ക്ക ഒക്കെ വഴുവഴുപ്പെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഉപ്പ് ഇട്ട് കൊടുക്കാവേ. തക്കാളി ഇട്ട് നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ഒന്ന് മൂപ്പിച്ച് അരപ്പ് ചേർക്കാവേ. ഇതിവിടെ ചെറു തീയിലൂടെ ഇരിക്കട്ടെ, തക്കാളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. അപ്പം നമ്മുടെ തേങ്ങ ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. തീ തീരെ കുറച്ച് വെക്കണേ. അതിന് ശേഷം നമുക്ക് ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാവേ. എല്ലാം കുറച്ച് മതിയേ, ഒരു ടീസ്പൂൺ ഞാൻ എടുത്തുള്ളൂ. ഇനി മഞ്ഞൾപ്പൊടി ഇടാവേ, ഒരര ടീസ്പൂൺ. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ പൊടിയൊന്ന് മൂത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തേക്കാവേ. അപ്പം നമ്മളിത് എല്ലാം മൂത്ത് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഇതൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് അരപ്പരച്ചിട്ട് ചേർത്താൽ മതി ഇനി. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് വറുത്തെടുത്ത തേങ്ങയെ. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ അരപ്പൊക്കെ അരച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിത് അരപ്പൊന്ന് വെണ്ടയ്ക്കായിൽ ചേർക്കാവേ. ഇനിയിപ്പം വെണ്ടയ്ക്ക വേകാനൊന്നുമില്ലല്ലോ, എല്ലാം റെഡിയായി കിടക്കുക. ഇനിയിപ്പം അരപ്പൊന്ന് തിളച്ച് എണ്ണ തെളിയുന്നിടം വരെ നമുക്കൊന്ന് ഇതാക്കി എടുത്താൽ മതി. നമുക്ക് ജാറൊന്ന് കഴുകി ഊറ്റാവേ. നമ്മൾ ജാറ് കഴുകി ഊറ്റിയായിരുന്നേ. ഇനിയിപ്പം നമുക്ക് കുറച്ച് പുളിവെള്ളം, വാളംപുളി ഞാനൊരു ശകലം പിഴിഞ്ഞ് ഊറ്റുന്നുണ്ട്. ഒത്തിരി വേണ്ട, കുറച്ച് മതി. കുറച്ച് പുളിവെള്ളം ഊറ്റത്തുള്ളേ. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിട്ടെ. ഉപ്പ് എനിക്ക് ഇല്ല, കുറവായിരുന്നേ. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ തിളച്ചൊന്ന് എണ്ണ തിളഞ്ഞ് വരുന്ന കറി റെഡി. ഇപ്പോൾ താളിക്കാനൊന്നുമില്ല, നമ്മളെല്ലാം വഴറ്റിയല്ലേ വെച്ചേ.
ഇനി തിളച്ച് വറ്റ അടച്ച് വെക്കാവേ. നമ്മുടെ കറി നല്ലപോലെ തിളച്ചിട്ടുണ്ടേ. നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ കറി എന്തായെന്ന് നോക്കാവേ. ഇത് കറി എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു തീയൽ ഞാനിവിടെ ഓണ സ്പെഷ്യൽ തീയൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ നാളെ ഒരു മറ്റൊരു വിഭവമായിട്ട് വരുന്നതായിരിക്കും. തീയൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നേ. അപ്പം ഇൻഷാ അള്ളാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.